അപ്പോൾ അച്ഛൻ അതിനൊക്കെ ഒരു സപ്പോർട്ടുള്ള ആളായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ടായിട്ട് നമ്മൾ ചെയ്യില്ല, പക്ഷെ അച്ഛനുള്ളത് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണെന്നല്ല, ഇത് രണ്ട് മക്കളുണ്ട്, അവർക്ക് രണ്ടും എന്തും കഴിയുമെന്നുള്ളൊരു കോൺസെപ്റ്റുള്ള ആളായിരുന്നു. പഠനത്തിൻ്റെ ഒഴിവുകളിലായിരുന്നു ഞാനിത് ചെയ്യുന്നത്. രാവിലെ സ്കൂളിൽ അല്ലെ കോളേജിൽ പോകുന്നതിന് മുമ്പ് 2 ക്ലാസ് എടുക്കും, അതിനുശേഷം ക്ലാസ്സിൽ പോവും, ക്ലാസ് വിട്ട് നേരത്തെ ചെല്ലും, പിന്നീട് ഒരു 3 ക്ലാസ് എടുക്കും. അപ്പോൾ അവിടെ പോകാനായിട്ടൊരു സമുറായി ബൈക്ക് വീട്ടിൽ മേടിക്കുന്നതോടെയാണ് എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ ആരംഭിക്കുന്നത്. ഒരു രൂപ പോലും ബാക്കിപ്പില്ലെങ്കിലും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും. നമസ്കാരം, എൻ്റെ പേര് Arya Bose. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള മൂലമറ്റം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അവിടെയാണ് എൻ്റെ സ്വദേശം. ഇപ്പോൾ കഴിഞ്ഞ 6 മാസമായിട്ട് വിവാഹത്തിന് ശേഷം അതിനോടടുത്ത് തന്നെയുള്ള കുടയത്തൂർ എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ജോഷ് ടോക്സിൻ്റെ ഒരുപാട് എപ്പിസോഡ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതിൽ ക്ഷണിക്കപ്പെടുന്ന ആളുകൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. ആ മാറ്റങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമായിരിക്കാം, അവർക്ക് ജീവിതത്തിൽ വിജയം കണ്ടെത്താനായിരിക്കാം. അങ്ങനെ ജീവിതത്തിലൊരു വ്യത്യസ്ത ശൈലി കൊണ്ടുവന്ന ആളുകൾ. അപ്പോൾ എനിക്കും ഇതിൽ നിന്നൊരു കോൾ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ മാത്രം ആസ്വദിച്ചിരുന്ന മാറ്റം, അല്ലെ ഞാൻ മാത്രം ആത്മാഭിമാനം കൊണ്ടിരുന്ന ഒരു കാര്യത്തെ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്തു എന്നെ വിളിച്ചു. അപ്പം എൻ്റെ കഥ പറയുന്നതിന് മുമ്പ് എൻ്റെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ കുടുംബ പശ്ചാത്തലം നിങ്ങൾ അറിയുന്നത് വളരെ നന്നായിരിക്കും. എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛനും അമ്മയും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. തീരെ സാമ്പത്തിക ഭദ്രത ഒട്ടുമില്ലായിരുന്ന ഫാമിലിയിൽ നിന്ന് ഉള്ളവരാണ് രണ്ടുപേരും. അപ്പോൾ അവർ സ്നേഹിച്ചതിന് ശേഷം അച്ഛൻ്റെ വീട്ടിൽ 9 മക്കളാണ്. ആ വീട്ടിലേക്ക് അവർക്ക് കയറിപ്പോകാൻ പറ്റില്ല. അപ്പോൾ അവർ രണ്ടും കൂടെ, അവർ രണ്ടുപേരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടൊരു ചെറിയ വീട്, ഒരു ഓലപ്പുര ഉണ്ടാക്കി അവിടെ താമസം തുടങ്ങിയ ആളുകളാണ് എൻ്റെ അച്ഛനും അമ്മയും. അപ്പം ഇത്തരം അച്ഛനമ്മമാർക്ക്, അമ്മയൊരു അംഗൻവാടി ടീച്ചറാണ്, അച്ഛൻ അന്നത്തെ കാലത്ത് കിട്ടുന്ന എല്ലാ പണിയും ചെയ്യും, അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ ആദ്യത്തെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ആയുസിൻ്റെ മൊത്തം അധ്വാനം അവർ ചെലവിടുന്നത് ആ പെൺകുട്ടിയെ കെട്ടിച്ചൊരാളുടെ കയ്യിലേൽപ്പിക്കുക എന്ന അധ്വാനത്തിലേക്കായിരിക്കും, എന്ന ലക്ഷ്യത്തിലായിരിക്കും അവർ ജീവിക്കുന്നത് തന്നെ. ഞാനും ആങ്ങളെയും അച്ഛനും അമ്മയാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഈ ഒരു ലക്ഷ്യം, ഞാൻ ഈ പറഞ്ഞ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചുവിട്ട് ചോര നീരാക്കി അവരുടെ ഒരു ആയുസ് കളയുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഭാഗ്യവശാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലായിരുന്നു. അതെന്നോടുള്ള സ്നേഹക്കുറവല്ല, അവരെനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത് ജീവിതത്തിൽ മുന്നേറാൻ പറ്റിയ കുറച്ചൊരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ നിലപാടുകൾ എടുക്കാനുള്ള കഴിവും ഒരു ഉറച്ച തീരുമാനം എടുക്കാനുള്ളതും കുറച്ച് റിസ്ക് എടുക്കാനുള്ള തീരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ അവരെനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്നുള്ളൂ. അങ്ങനെ തികച്ചും ഒരു സാധാരണ സിറ്റുവേഷനിൽ, അതായത് ഒരു പട്ടിണിയില്ല എന്നൊരവസ്ഥയുള്ളൂ, എന്നാൽ അതിനപ്പുറമുള്ള ഒരു ബാക്കപ്സും ഇല്ലാതിരുന്നൊരു സാഹചര്യത്തിൽ ദിവസേനയുള്ള പത്രം വായന എന്ന ശീലം എൻ്റെ അച്ഛനെ ഒരു ജോലി നേടിക്കൊടുത്തു, KSEBയിൽ ഒരു വർക്കർ പോസ്റ്റിലേക്ക്. അതോടുകൂടി ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് മാറിയെന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നനയാതെയും വെട്ടം കണ്ടും കിടക്കാവുന്ന ഒരു വീട്ടിലേക്ക് താമസം മാറാൻ പറ്റി. KSEBയുടെ ക്വാർട്ടേഴ്സിലേക്ക് അച്ഛന് ജോലി കിട്ടിയ പിറ്റേ ആഴ്ച തന്നെ ഞങ്ങളെ താമസം മാറ്റി. അതിനു മുമ്പത്തെ എൻ്റെ ഒരു വർഷം സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ ഒരു സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ബാലമന്ദിരത്തിലായിരുന്നു ഒരു വർഷം പഠിച്ചത്. അപ്പോൾ അച്ഛന് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അച്ഛൻ ജോലി കിട്ടിയപ്പോൾ തന്നെ പിറ്റേ വർഷം എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ക്വാർട്ടേഴ്സിലേക്ക് മാറി ഞങ്ങൾ. അവിടെ നിന്നാണ് ജീവിതത്തിൻ്റെ ശരിക്കും ഒരു ടേണിംഗ് പോയിന്റ് തുടങ്ങുന്നത്. അപ്പോൾ ജോലി കിട്ടിയപ്പോൾ തന്നെ ഞങ്ങളെ ഒക്കെ സന്തോഷിപ്പിക്കാനായിട്ട് അച്ഛൻ ആദ്യമേ തന്നെ കുറച്ച് ലോണുകളൊക്കെ എടുത്ത് വീട്ടിൽ അക്കാലത്തെ നമ്മുടെ ആഗ്രഹങ്ങളിലൊന്നായ കട്ടിൽ, TV, കസേര, മേശ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ മേടിച്ച് വലിയൊരു കടത്തിലേക്ക് പോയി. അപ്പോൾ എന്നും തന്നെ ശമ്പളം കിട്ടുമ്പോൾ ഒരു കുറേയധികം ലോണുകൾ അടച്ചതിന് ബാക്കി ഒരു സ്ലിപ്പുകൾ മാത്രമായിട്ടാണ് വീട്ടിൽ വരുന്നത്, നിസ്സാര പൈസയേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ അറിയാവുന്നതുകൊണ്ട് മാതാപിതാക്കളുടെ അടുത്ത് വാശി പിടിക്കുന്ന ആഗ്രഹങ്ങൾ തീർത്തും കുറവായിരുന്നു. ആ ഇടയ്ക്കാണ് അച്ഛന് ഫീൽഡിലാണ് ജോലി, KSEB. അപ്പോൾ അവിടെ പോകാനായിട്ടൊരു സമുറായി ബൈക്ക് വീട്ടിൽ മേടിക്കുന്നതോടെയാണ് എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ ആരംഭിക്കുന്നത്. അപ്പം അക്കാലത്ത് അതുവരെയുള്ള ലൈഫിൽ ഓടിക്കാൻ പറ്റുന്ന ചെരുപ്പിയക്രം ചെത്തിയുള്ള വണ്ടി, ടയറ് ഓടിക്കുന്ന വണ്ടി, അല്ലെങ്കിൽ ഓസ് വണ്ടി, ഈ തരം എല്ലാ സൈക്കിള്, ഇതെല്ലാം പരീക്ഷിച്ച് നമ്മൾ വിജയ ശ്രീലാളിതയായിട്ടിരിക്കുന്ന സമയമാണ്. പിന്നെ ഉള്ളത് ഈ വണ്ടിയാണ്. അപ്പോൾ ഒരു സമുറായി പഠിക്കാൻ എനിക്ക് അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. അപ്പോൾ ഫിസിക്കലി ഉള്ള ഒരു പ്രത്യേകത കൊണ്ടാണ് എനിക്ക് അത്യാവശ്യം ഫിസിക്കൽ സ്കില്ലുകൾ, ഇപ്പം നീന്താനാണെങ്കിലും ഇപ്പോൾ ലായ്പൊന്നും ഇല്ലാതെ ഒരു തെങ്ങേ കയറണതിന് പറ്റും, ഏത് മരത്തേലും കയറാം. അപ്പോൾ അച്ഛൻ അതിനൊക്കെ ഒരു സപ്പോർട്ടുള്ള ആളായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ടായിട്ട് നമ്മൾ ചെയ്യില്ല, പക്ഷെ അച്ഛനുള്ളത് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണെന്നല്ല, ഇത് രണ്ട് മക്കളുണ്ട്, അവർക്ക് രണ്ടും എന്തും കഴിയുമെന്നുള്ളൊരു കോൺസെപ്റ്റുള്ള ആളായിരുന്നു. പിന്നെ വഴിത്തിരിവാകുന്നത് എൻ്റെ അമ്മയുടെ ഒരു സുഹൃത്ത്, ഒരു LIC agent ചേച്ചിയാണ്. ചേച്ചി വീട്ടിൽ വന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ട്, നീ എല്ലാ വണ്ടിയും ഓടിക്കാൻ പഠിക്കണമല്ലേ, എന്നാൽ എന്നെ ഒന്ന് പഠിപ്പിക്കാവോ, എനിക്കാണെങ്കിൽ ഇപ്പം രണ്ട് വീട്ടിൽ പോകുന്ന സമയം ഉള്ളൂ, ഒരു ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മലയെക്കൂടെ എല്ലാം നടക്കണം അവിടെയുള്ളത്, ചേച്ചിക്ക് ഒരുപാട് കളക്ഷൻ ഉള്ളതാണ്, അപ്പം നീ പഠിപ്പിക്കുവാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായേനെ, എൻ്റെ കെട്ടിയോ നോക്കിയിട്ട് നടക്കുന്നില്ല, 2 വർഷം ഞാൻ അങ്ങേരെ പുറകെ നടന്ന ഈ വഴക്കും ഇതുമല്ലാതെ വേറൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊന്ന് പഠിപ്പിക്കുന്നതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നമുക്ക് നോക്കാം, പഠിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചിയാണ് എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റ്. അങ്ങനെ എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റിനെ ഞാൻ ഏകദേശം ഒരു മാസം കൊണ്ട് വണ്ടി പഠിപ്പിച്ചെടുത്തു. ചേച്ചിക്ക് സ്നേഹോപകാരമായി എനിക്കും 18 വയസ്സായ സമയത്താണ് ഞങ്ങൾ ഒന്നിച്ച് ലൈസൻസ് എടുക്കാൻ പോകുന്നത്. എനിക്ക് ലൈസൻസ് എടുത്തു തന്ന ആ ചേച്ചിയാണ്. അതിനുശേഷം പുള്ളിക്കാരി LIC agent ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം നാട്ടിലൂടെ മൊത്തം പിന്നെ വണ്ടിയെ സഞ്ചരിക്കുന്നത് ആര് പഠിപ്പിച്ചു എന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനൊരു കൊച്ചാ പഠിപ്പിച്ചതെന്ന് പറഞ്ഞു. വളരെ വേഗം ഒരുപാട് സ്ത്രീകൾ, ഞാൻ സ്ത്രീകൾക്ക് മാത്രമായിരുന്നു ക്ലാസ് എടുക്കുന്നത്, അപ്പോൾ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ അടുത്ത് വന്നു, എന്നെ എന്നാൽ പഠിപ്പിക്കാവോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിൽ പോകും, അവരുടെ പഠിതാക്കൾ കൊണ്ടുവരുന്ന വാഹനങ്ങളിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് എവിടെയാണെങ്കിലും ഞാൻ പോവും, അവിടുന്ന് വണ്ടി എടുത്തു വന്ന് അവരെ പഠിപ്പിക്കും. ഒരു പോളിടെക്നിക് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറിനെ പഠിപ്പിച്ച സമയത്താണ് നമ്മുടെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവ്. ടീച്ചർ ഫീസിനൊപ്പം എനിക്കൊരു 10,000 രൂപയും കൂടെ എക്സ്ട്രാ തന്നു. നിനക്ക് സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കാൻ എത്ര രൂപ വേണ്ടി വരുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് നീ കൊണ്ടുപോക്കോ, എന്നിട്ട് നിൻ്റെ കുറച്ച് അധ്വാനം കൂടെയൊക്കെ നീ ഇട്ട് ഒരു വണ്ടി മേടിച്ചത് നിനക്കത് ഞാൻ വലിയ ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുപോലെ തന്നെ ചെയ്തൊരു ഹോണ്ട ആക്റ്റീവ, തേർഡ് ഹാൻഡാണ്, സെക്കൻഡ് ഹാൻഡും അല്ല, മൂന്നാമതൊരാൾ ഉപയോഗിച്ച വണ്ടി ഞാൻ മേടിച്ചു. അത് പയ്യെ നമ്മുടെ സുഹൃത്തുക്കളായ ചില വർക്ക്ഷോപ്പിലെ ചേട്ടന്മാരൊക്കെ എടുത്ത് നന്നാക്കിയെടുത്ത് അതിൽ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു 300-ലധികം വനിതകളാണ് ആ സ്കൂട്ടിയിൽ എൻ്റെ അടുത്ത് ഡ്രൈവിംഗ് പഠിച്ചത്.
പിന്നീട് she taxi ഇറങ്ങിയ സമയത്ത് ഓട്ടോ ഓടിക്കാൻ കുറച്ച് പേര് വന്നു, കാർ ഓടിക്കാൻ അറിയത്തില്ലാത്തവർ വന്നു. അപ്പോൾ എല്ലാവർക്കും ലേണേഴ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. എന്നിട്ട് നമ്മുടെ പഠിപ്പീര് മെയിൻ റോട്ടിലേക്കായി. പുളിയന്മല തൊടുപുഴ സംസ്ഥാന പാതയിലായിരുന്നു നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചില വരുന്ന എല്ലാവർക്കും ഓരോ കഥകളുണ്ടാകും പറയാനായിട്ട്. ഞാൻ പഠിച്ചതാ കൊച്ചേ, ലൈസൻസ് എടുത്തു, പക്ഷേ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് ഇച്ചിരി കല്ലും മുള്ളുമൊക്കെ ഉണ്ട്, കല്ല് കട്ടറൊക്കെ ഉള്ള വഴിയാണ്, അവിടെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും. അപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന മൊബൈൽ ഡ്രൈവിംഗ് സ്കൂളായി എല്ലായിടത്തും ചെല്ലും. പേപ്പർ കാര്യങ്ങളൊന്നും ചെയ്യില്ല, നമുക്ക് പരിചയമുള്ള ഡ്രൈവിംഗ് സ്കൂളുകളിൽ കൊണ്ടുപോയി അവരെ ലൈസൻസ് എടുപ്പിക്കാൻ സഹായിക്കും. അവിടെയുള്ള ഗ്രൗണ്ട് പ്രാക്ടീസ് നമ്മൾ ആ ചേട്ടന്മാർക്ക് നമുക്ക് പരിചയമുണ്ട്, അപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കും, അപ്പോൾ അവരത് ചെയ്യും. അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസായി. അതോടൊപ്പം എൻ്റെ വാഹനമോഹങ്ങളും കൂടിക്കൊണ്ടിരുന്നു. എനിക്ക് ഹെവി ലൈസൻസ് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എല്ലാ വണ്ടി ഓടിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിലുള്ള ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെ സാറന്മാർ നമുക്ക് സപ്പോർട്ടായിരുന്നു, ടീച്ചേഴ്സ് സപ്പോർട്ടായിരുന്നു, ജനപ്രതിനിധികൾ നമ്മുടെ അടുത്തുള്ള പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ അങ്ങനെയുള്ള ചെറിയ ജനപ്രതിനിധികളൊക്കെ നമുക്ക് സപ്പോർട്ടായിരുന്നു. അവരൊക്കെ പഠിക്കാനും വന്നിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഫിലിം സ്റ്റാർ പറയുകയാണെങ്കിൽ ഹണി റോസ് വരെ നമ്മുടെ അടുത്ത് സ്റ്റുഡൻ്റായി വന്നു പഠിപ്പിക്കാനായിട്ട്. ആളുടെ ഒരു സിനിമയിൽ ബുള്ളറ്റ് ഓടിക്കണ ഒരു രംഗത്തിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ 10-20 ദിവസം ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് നല്ല റീച്ചായി. അവിടെയുള്ള ലോക്കലായിട്ടുള്ള പത്ര റിപ്പോർട്ടേഴ്സ്, ഇപ്പോൾ മനോരമയുടെ ആണെങ്കിലും മംഗളത്തിൻ്റെയൊക്കെയാണ് റിപ്പോർട്ടേഴ്സ് വന്ന് നമ്മുടെ സ്റ്റോറീസ് എടുത്തു. ഇപ്പം സൺഡേ സപ്ലിമെൻറ്റ്സിൽ വനിതാ ദിനത്തിനൊക്കെ നമ്മുടെ സ്റ്റോറീസൊക്കെ കൊടുത്തു. അങ്ങനെ അത്യാവശ്യം നല്ല റീച്ചായി. ഇതോടൊപ്പം പഠനത്തിൻ്റെ ഒഴിവുകളിലായിരുന്നു ഞാനിത് ചെയ്യുന്നത്. രാവിലെ സ്കൂളിൽ അല്ലെ കോളേജിൽ പോകുന്നതിന് മുമ്പ് 2 ക്ലാസ് എടുക്കും, അതിനുശേഷം ക്ലാസ്സിൽ പോവും, ക്ലാസ് വിട്ട് നേരത്തെ ചെല്ലും, പിന്നീട് ഒരു 3 ക്ലാസ് എടുക്കും. ഒരവധി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 7 പേരൊക്കെ ഒരു ദിവസം വരും. ഒരു മണിക്കൂറിന് 200 രൂപയായി ഫീസ്. ഒരുപാട് പേര് വിളിക്കാൻ തുടങ്ങി. പിന്നെ ഈ ഒരു റീച്ച് ഉണ്ടായതുകൊണ്ട് ഞാൻ പഠിച്ച MSW ആണ്, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് സ്കൂളുകളിലും മറ്റുമൊക്കെ ക്ലാസ് എടുക്കാൻ പോകാൻ സാധിച്ചു. കാരണം ഒരു സ്ത്രീ ശാക്തീകരണം ആ ഒരു മോട്ടിവേഷൻ ബേസിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഈ ഒരു ജോലിയും കൊണ്ട് എനിക്ക് ഡിഗ്രി ചെയ്യാൻ പറ്റി, PG ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാൻ MBA complete ചെയ്തു. ഇപ്പം MG യൂണിവേഴ്സിറ്റിയിൽ കൗൺസിലിംഗ് കോഴ്സ് ചെയ്യുന്നു. ഞാൻ ഒരു ഹൗസ് പ്ലോട്ട്, എൻ്റെ സ്വപ്നമായിട്ടുള്ളൊരു സംഭവമാണ് ഒരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹം, അത് സാധിച്ചു. സ്വന്തമായിട്ടൊരു സ്വിഫ്റ്റ് കാറ് മേടിച്ചു. ഇതെല്ലാം ഈ ഒരു അധ്വാനത്തിൽ നിന്ന് വന്ന ഒരു റിസൾട്ടാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനമ്മമാർ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ വളർത്തുമ്പോൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് അവർക്ക് കുറച്ച് കാശ് കൊടുത്ത് അവരെ കെട്ടിച്ചു വിടുക എന്ന ഒരു കച്ചവട മനോഭാവം മാറ്റി അവർക്ക് നല്ലൊരു നിലപാടെടുക്കാനുള്ള കഴിവും ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവും പതറിപ്പോവാതിരിക്കാനുള്ള മനസാന്നിധ്യമൊക്കെ നേടാനുള്ള ഒരു സാഹചര്യം മാത്രം ഒരുക്കിയാൽ മതി. ഒരു രൂപ പോലും ബാക്കിപ്പില്ലെങ്കിലും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ അതുപോലെ വിവാഹം നടക്കാതിരിക്കണം എന്നും ഒരു നിർബന്ധമില്ല. എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ് എനിക്ക് ചേർന്ന ഒരു ഇണയെ തന്നെ കിട്ടി. ഇനി അങ്ങോട്ടുള്ള എല്ലാ തീരുമാനങ്ങൾക്കും ഞങ്ങൾക്ക് ഒന്നിച്ചുണ്ടാവും. വീട് പണിയാനാണെങ്കിലും ഇനിയുള്ള എന്ത് എന്ത് ജീവിതത്തിലെ ലക്ഷ്യങ്ങൾക്കൊപ്പമാണല്ലോ ഇപ്പോൾ എൻ്റെ കൂടെ ഒരാളുണ്ട്, നമ്മളെ അറിയുന്ന ആളെ നമുക്ക് തിരിച്ചറിയാനാവും, നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളെ നമുക്ക് കിട്ടും. അതാണ് നമ്മളിങ്ങനെ ഒരു ലൈഫ്, അതായത് നമ്മൾ കുറച്ചുകൂടെ ഒരു വ്യക്തിത്വം ക്രിയേറ്റ് ചെയ്ത് ജീവിച്ചു വന്നു കഴിഞ്ഞാലത്തെ ഒരു ഗുണം അതാണ്. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു പാവം മാത്രമായി പോകും ജീവിതത്തിൽ. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളൊരിക്കലും ഒരു പെൺകുട്ടിയെ അലങ്കരിച്ച് വെക്കുക, അവളെ പൊടിയും മണ്ണും തട്ടാതെ വളർത്തുക, ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്ന ലക്ഷ്യമല്ല. അവളിൽ ഒരു വ്യക്തിത്വവും അവളിലൊരു ധൈര്യവും മനസാന്നിധ്യവും വിജയിക്കാനുള്ള കഴിവും ഉള്ളൊരു സാഹചര്യം മാത്രം ഒരുക്കിയാൽ മതി. അവളോട് പറയുന്ന അരുതുകളുടെ എണ്ണം കുറയ്ക്കുക. ആവശ്യത്തിനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കും എല്ലാം പെൺകുട്ടികൾ ചെറുപ്പം തൊട്ട് കേട്ട് വരുന്നൊരു വാക്കാണ് അരുത്, അരുത്, അരുത്. ഈ അരുതുകളുടെ എണ്ണം ജീവിതത്തിൽ എത്ര കുറയുന്നുവോ അത്രയും ആളുകൾ വിജയത്തിലേക്ക് വരും. ഇത്രയൊരു മെസ്സേജാണ് എനിക്ക് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Tell us what you think about this video and don't forget to like, share and subscribe.